ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 5-ാം തിരുവാക്യം. യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് ഈ ദിവസം എനിക്ക് നൽകുന്ന ഈ ഒരു മുന്നറിയിപ്പ് ഞാൻ പൂർണ്ണമായും ഏറ്റെടുക്കുന്നു. ആരും വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന്. ഈ ലോകത്തിലെ ഓരോ നിമിഷത്തിലും സ്വർഗത്തെ ലക്ഷ്യമാക്കി ഞാൻ ജീവിക്കുമ്പോൾ കർത്താവെ, വഴിയും സത്യവും ജീവനുമാണ് അങ്ങ് എന്ന് അങ്ങ് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അങ്ങാകുന്ന വഴിയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കുവാൻ, മാറി സഞ്ചരിക്കാതിരിക്കുവാൻ എന്നെ ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ദൈവം നിന്നെ ചേർത്ത് പിടിച്ച്, കരം പിടിച്ച് ഈ ദിവസം നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.